ഹലോ, ഇന്ന് നമ്മുടെ ധനുവിൻ്റെ ബർത്ത്ഡേ ആണ്. സാധാരണ ഞങ്ങൾ ബർത്ത്ഡേ, നമ്മുടെ ഗ്യാങ്ങിൽ ബർത്ത്ഡേ വരുമ്പോൾ ഞങ്ങൾ സർപ്രൈസായിട്ട്, നമ്മുടെ നാട്ടിലുള്ളവർ ഉണ്ടെങ്കിൽ സർപ്രൈസായിട്ട് ബർത്ത്ഡേ സർപ്രൈസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഓൾറെഡി ഞങ്ങൾ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാ. അപ്പോൾ നമ്മൾ അതെങ്ങനെ സർപ്രൈസ് ആവും? അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ പറഞ്ഞു ഞങ്ങൾ ഇന്ന് വരത്തില്ല, ഇന്ന് ഒരാൾ ട്രിവാൻഡ്രത്താണ്, ഒരാൾ എക്സാം ആയതുകൊണ്ട് വരാൻ പറ്റത്തില്ല, ജസ്റ്റ് രാത്രിയാണെങ്കിൽ ഒന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എത്രത്തോളം സർപ്രൈസ് ആവുമെന്ന് നമുക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. അടുത്ത മറ്റേ ഫ്രണ്ട് ഇപ്പം വരും, റോഡിൽ വരും കാറുമായിട്ട്. അപ്പം ഞങ്ങൾ ഇപ്പം 2-3 പേരേ ഉള്ളൂ ഇവിടെ. അങ്ങോട്ട് പോകുമ്പോൾ പോയിട്ട് എന്താവുമെന്ന് നോക്കാം. നമ്മൾ സർപ്രൈസ് ആവോ, അവളെ സർപ്രൈസ് ആവോ, ഞങ്ങൾ ശശിയാവോ, ഒന്നും അറിയത്തില്ല. ഹലോ, അടുത്ത ആളെത്തി. നമ്മളിന്ന് ശശിയാവോ? എന്തെങ്കിലും പറ നീ. എല്ലാം പൊളിഞ്ഞു പോയി.
ഞങ്ങൾ വരുമെന്നറിയാം, പക്ഷെ ഇത്ര നേരത്തെ വരുമെന്ന് പുള്ളിക്കാരി മനസ്സിലായില്ല കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം.
സർപ്രൈസ് ആയോ?
സർപ്രൈസ്.
Fully surprise. സർപ്രൈസിന്റെ രാജ്ഞിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഒരുമിച്ച് കൊടുക്കാൻ സർപ്രൈസോട് സർപ്രൈസ്. ഇതോടുകൂടി ആർക്കും ഒരു സർപ്രൈസ്.
ഞങ്ങൾ സർപ്രൈസ് കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടി പുള്ളിക്കാരി ഉണ്ടാക്കിയ ഫുഡാണിത്.
ഞാൻ ഇവരെല്ലാരും പറഞ്ഞപ്പോ വിചാരിച്ചു നിങ്ങൾ ആരും വരുന്നില്ല, സർപ്രൈസ് ഇല്ല, പിന്നെ ബാക്കി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് വെറുതെ ഒന്ന് വന്നിട്ട് പോകും, ഷേളി പോകുന്ന വഴിക്ക് വന്നിട്ട് പോകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഇച്ചിരി മൂഡ് ഓഫ് ആയി. ഞാൻ രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് തന്നെത്താനെയൊക്കെ കഴിച്ച് ആശ്വസിച്ച് ഇങ്ങനെ ഇവിടെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എണീറ്റ് അമ്പലത്തിൽ പോയി തിരിച്ചു വന്നപ്പോ ഇവര് ഭയങ്കര സർപ്രൈസുമായിട്ട് വന്ന് സന്തോഷായി. അങ്ങനെ അടിച്ചു പൊളിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു.